ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈ ഒക്കെ വാങ്ങിത്തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ മുടി വെളുത്തു വരിക മാത്രമല്ല, മുടി കൊഴിച്ചിലും താരനും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇനി നമ്മൾ മുടി വളരാനും മുടി കറുക്കാനുമായിട്ടുള്ളൊരു ഹെയർ ഡേ ആണ് കാണിക്കുന്നത്, നാച്ചുറലായിട്ടുള്ള. അപ്പം മുരിങ്ങയിലയാണ്. അപ്പം മുരിങ്ങയില നമുക്കറിയാം ഒത്തിരി ഹെൽത്തി ബെനിഫിറ്റുള്ള ഒരു ഇല തന്നെയാണല്ലേ. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്നതും അതുപോലെ തന്നെ കീടനാശിനി പ്രയോഗം ഇല്ലാത്തതുമായിട്ടുള്ള ഒരു ഇല തന്നെയാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി തന്നെ വിറ്റാമിൻ സിയും കാൽസ്യവും വിറ്റാമിൻ എയും അതുപോലെ തന്നെ അമിനോ ആസിഡും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അയണും ഒക്കെ ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മളുടെ ഹെൽത്തിനും അതുപോലെ തന്നെ കാഴ്ചയ്ക്കും ഒക്കെ മുരിങ്ങയില നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിനും. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡേ ആണ് കാണുന്നത്. അപ്പോൾ ഇത് നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡേ തന്നെയാണ്, ഒട്ടും കെമിക്കലൊന്നും ഇല്ലാതെ. അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സും നമുക്കുണ്ടാകത്തില്ല. ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഇത് കൊണ്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ചിലർക്ക് അറിയാം, ഡൈയൊക്കെ തേക്കുമ്പം നമുക്ക് മുടി കൊഴിച്ചിലും താരനും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഇതുപോലെ ഹെയർ ഡൈ ഉണ്ടാക്കി തേക്കുമ്പം അപ്പോൾ അതൊന്നും ഉണ്ടാകില്ല. മാത്രമല്ല നമുക്കിത് ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. മാത്രമല്ല ജെൻസിനൊക്കെ ആണെങ്കിൽ മീശയും താടിയിലൊക്കെ അപ്ലൈ ചെയ്യാം. മീശയൊക്കെ ഇതുപോലെ നല്ല കട്ടിക്ക് തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് തരം ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഒന്ന് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതും ഒന്ന് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി കറുക്കാനുമായിട്ടുള്ള. അപ്പോൾ ഇതിപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് മുടി കറുക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ കാണിക്കുവാണ്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലുമൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല, ഹെയർ പാക്ക് ഉണ്ടാക്കാനും മുരിങ്ങയില വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ഹെയർ പാക്ക് നമ്മളുടെ മുടിയിലൊക്കെ ലേഡീസിനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടി നല്ല തഴച്ച് വളരാനായിട്ടും, നമ്മൾ പറയത്തില്ല ഇഷ്ടം പോലെ മുടി ഉള്ളോടെ വളരുക, നീട്ടം വെക്കുക, അതുപോലെ നമുക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ മുടി നല്ലപോലെ നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് കൂടിയാണ്. അപ്പോൾ ഇത് വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി നല്ലപോലെ തന്നെ ഇതുപോലെ നല്ല സിൽക്കി ആകാനും അതുപോലെ നല്ലൊരു കറുപ്പ് കളറോട് കൂടി ഇതുപോലെ നല്ല നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നോക്കാം എങ്ങനെയാണ് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല ഇതുകൊണ്ട് ഉണ്ടാക്കാൻ, നമുക്ക് അറിയാം ഭക്ഷണത്തിലൊക്കെ ഇഷ്ടം പോലെ തന്നെ ഇത് ഉൾപ്പെടുത്തിയാൽ നമ്മളുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ്. മെയിനായിട്ട് ഇതിൻ്റെ പൂ പൂവും അതുപോലെ തന്നെ ഇലയുമൊക്കെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമ്മൾ തോരനുണ്ടാക്കി കഴിക്കുന്നതൊക്കെ പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. തിമിരമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ മുരിങ്ങയില നീരെടുത്തിട്ട് അതിൻ്റെ അകത്ത് അര ടേബിൾ സ്പൂൺ തേൻ കലർത്തി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കണ്ണിനാണ് ഏറ്റവും നല്ലത് മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ നമ്മളുടെ ഹെൽത്തിനും ഏറ്റവും നല്ലതായിട്ടുള്ള ഇലക്കറികളിൽ ഒന്നാണ് മുരിങ്ങയില. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മുരിങ്ങയില ഡൈ ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഇന്നത്തേക്ക് തോരൻ വെക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഡൈ ഉണ്ടാക്കാനായിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഇലയെടുത്ത ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീനാക്കി ഇതെടുക്കണം, നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം. കാരണം പച്ച കളറിൽ ആ പുഴുവൊക്കെ വന്നിരുന്നാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അതിനായിട്ട് നമ്മളൊന്ന് ഡ്രൈ ആക്കി തന്നെ എടുക്കണം, വെള്ളമൊക്കെ തുടച്ച്. അതിന് ശേഷം ഞാൻ ഇല മാത്രമായിട്ടൊന്ന് അടർത്തിയെടുക്കുവാണ്. അപ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ട് കാണും ഈ ഇല എടുക്കാനായിട്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് ഞാൻ ഇതുപോലെ ഒരു നമ്മളുടെ വീട്ടിൽ കാണുമല്ലോ, ഇതുപോലെ നേരിയ തവി കാണുമല്ലോ. അപ്പോൾ ആ ഹോളിൽ കൂടെ കയറ്റി അതിൻ്റെ തണ്ടെന്ന് ഇറക്കിയിട്ടൊന്ന് വലിച്ചാൽ നമുക്ക് ഇല മാത്രമായിട്ട് റിമൂവ് ചെയ്ത് കിട്ടുക. അപ്പോൾ നല്ലൊരു ടിപ്പല്ലേ ഇത്. അപ്പോൾ ആ മുരിങ്ങയില തോരൻ വെക്കാനൊക്കെ ചിലർക്ക് പാടായിരിക്കും ഈ ഇല എടുക്കാനായിട്ട്, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാറുമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങയിലയും പിന്നെ വേണ്ടത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ്. അത് നമ്മളുടെ താരൻ പോകാനും മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് മുടിക്കേറ്റവും നല്ലതാണ് കരിഞ്ചീരകം. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് ആ സാധനങ്ങൾ എടുത്തിരിക്കുന്നതെല്ലാം നമ്മളുടെ ഹെയറിന് ഏറ്റവും നല്ലതായിട്ടുള്ളതാണ്, നാച്ചുറലായിട്ടുള്ള. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ചെറിയ ഇല ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് നല്ലപോലെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു നമ്മൾ പൊടിക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളറിൽ വരണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് കരിയിച്ച് വേണം എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ കയ്യിലൊക്കെ എടുത്തപ്പോൾ നല്ലപോലെ പൊടിയുന്നുണ്ട്. അപ്പോൾ ഞാൻ തണുത്ത ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോഴും നല്ല നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മളുടെ ചെറിയ ഒരു ജാറെടുത്ത് നല്ലപോലെ ക്ലീനാക്കിയിട്ട് തുടച്ചിട്ടൊക്കെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അത് നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഒരു മിനിറ്റ് കൊണ്ടുള്ള ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ചാലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ചിലർക്ക് സംശയം കാണും, ഇതൊക്കെ മുടിയിലൊക്കെ തേച്ചാൽ നമുക്ക് ഒലിച്ച് പോരില്ലേ എന്നൊക്കെ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഹെയർ ഡൈക്കാട്ടി എത്രയും നല്ലതാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്ത് ഒരു ടേബിൾ സ്പൂൺ ആവണക്കെണ്ണയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് ആണെങ്കിലും കലർക്കി നമുക്കിതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് തേക്കാം. ഇത് ഞാൻ കയ്യിലൊക്കെ എടുത്തപ്പോൾ കണ്ണിനെ കണ്ടില്ലേ കളറ്. അപ്പോൾ ഇതുപോലെ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പം നരയുള്ള ഒരു ഹെയർ ഡൈ ഹെയറിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ രണ്ട് കയ്യിലും ഒന്ന് നിങ്ങളെ കാണിക്കാൻ മാത്രം ഒന്ന് തേച്ചതാണ്. അപ്പോൾ ഇത് ചിലർക്ക് ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇടഭാഗത്ത് മാത്രമായിരിക്കും നരയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്കിത് ഈ ഒരു ബ്രഷ് വെച്ച് പൈന ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ പണ്ട് തൊട്ടൊക്കെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് ഉള്ള മുടി നിലനിർത്താനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പം മിക്കവരും ഹെയർ ഡൈ പുറത്തുനിന്നൊക്കെ വാങ്ങാനായിട്ട് പലതരത്തിലുള്ള ബ്രാൻഡുകളൊക്കെ കിട്ടുമല്ലേ. അപ്പോൾ അത് നമ്മൾ വാങ്ങി തേക്കുമെങ്കിലും പെട്ടെന്ന് മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ മുടി കൊഴിച്ചിലും താരനുമൊക്കെ ഉണ്ടാകും. അപ്പോൾ മുടി കൊഴിച്ചിൽ ഇല്ലാത്തവർക്ക് പോലും അങ്ങനെ പെട്ടെന്ന് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകും ഹെയർ ഡൈ ഒക്കെ പുറത്തുനിന്ന് വാങ്ങി തേക്കുമ്പം. അപ്പം നാച്ചുറലായിട്ട് തേക്കുമ്പം നമുക്കുള്ള മുടി ഇതുപോലെ തന്നെ സംരക്ഷിക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്ക് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന, അത് മുടിയിൽ കുറച്ച് ദിവസം ഇരിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്, കറുത്തിരിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അതിന് കറിവേപ്പിലയും മുരിങ്ങയിലയാണ് ഇട്ടിരിക്കുന്നത്. നമ്മളുടെ മുരിങ്ങയില ക്ലീനാക്കി എടുത്ത ശേഷം ഞാൻ ഇതിൻ്റെ വേപ്പിലയും കുറച്ച് ഒരു രണ്ട് പിടി വേണം കേട്ടോ. അത് ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇല മാത്രം ഒന്ന് നമുക്ക് അടർത്തിയെടുത്ത ശേഷം ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കേണ്ടതാണ്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് മൂന്ന് പനിക്കൂർക്ക, അതും നമുക്കറിയാം പനിക്കൂർക്ക നമുക്ക് നീരുവീഴ്ചയ്ക്കുള്ള മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നീരുവീഴ്ചയൊക്കെ ഉണ്ടാകുന്നവരാണെങ്കിൽ ഇത് ചേർക്കുന്ന ഏറ്റവും നല്ലതാണ്. പിന്നെ കേശവർദ്ധിനിയുടെ രണ്ട് മൂന്ന് കൂമ്പും ഞാൻ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് മുടി കറുക്കാനൊക്കെ നമുക്ക് പനിക്കൂർക്ക ഹെൽപ്പ് ചെയ്യുന്നത് നമുക്കറിയാം. ഒത്തിരി ഗുണങ്ങളുള്ളതാണ്, ഔഷധ ഗുണങ്ങളുള്ള ഉള്ളതാണ് പനിക്കൂർക്ക. അപ്പോൾ ഇതെല്ലാം കൂടെ ചേ ഇട്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ജ്യൂസായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി അതിൻ്റെ നാരുകളൊക്കെ നമുക്കറിയാം, മുരിങ്ങയിലയുടെ നാരുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഭക്ഷണത്തിലൊക്കെ നാരിപ്പം നമുക്ക് തോരനൊക്കെ വെക്കുമ്പോൾ നാര് നമ്മളുടെ ശരീരത്തിൽ ചെല്ലുന്നത് ഏറ്റവും നല്ലതാണ് മുരിങ്ങയിലയുടെ നാര് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു പൊടി ചേർത്ത് നമുക്കൊന്ന് മിക്സാക്കി എടുക്കുന്നത് കൊണ്ടാണ് ഞാനിത് സ്ട്രെയിൻ ചെയ്തെടുത്തത് കേട്ടോ. ആ ജ്യൂസ് മാത്രം മതി. അപ്പോൾ അത് ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ ഹെയറിന്. അപ്പോൾ ഇത് നമ്മളുടെ ജ്യൂസ് റെഡിയായ ശേഷം ഇനി ഒരു ഇരുമ്പ് ചീൻചട്ടിയാണ് വേണ്ടത്. ഇതില്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി, നല്ലപോലെ ഹെയർ ഡൈ കറുത്ത് കിട്ടുക. ഇനി നമ്മളുണ്ടാക്കിയ ജ്യൂസ് ഒഴിച്ച ശേഷം ഇനി വേണ്ടത് നീലയാമരി പൗഡറാണ്. അത് നമ്മളുടെ മുടി കറുക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. ഇനി വേണ്ടത് ഞാൻ നെല്ലിക്കപ്പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. രണ്ടും സെയിം അളവിൽ തന്നെ എടുത്ത ശേഷം ഈ ജ്യൂസിലൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളുടെ ഹെയറിനനുസരിച്ച് നിങ്ങൾക്ക് ജ്യൂസും പൊടിയൊക്കെ എടുക്കാവുന്നതാണ് അളവ് കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയ ശേഷം ഒരു തിക്ക് പരുവത്തിൽ വേണം നമുക്ക് വെക്കാൻ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി നമ്മൾ ജ്യൂസ് കൂടിപ്പോയാൽ നമ്മളുടെ മുടിയിലൊക്കെ ഒലിച്ചിറങ്ങും നമ്മൾ ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ. കറക്റ്റ് ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ പൊടി ഇട്ട ശേഷം ജ്യൂസ് ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചത് കറക്റ്റായിട്ട് ഉള്ള ജ്യൂ അളവിലായതുകൊണ്ട് നമുക്കത് ഒരു തിക്ക് പരുവത്തിലാണ് കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമാണ് തലമുടിയിൽ അപ്ലൈ ചെയ്തത്. അപ്പം തന്നെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. അതിനായിട്ട് ഞാനൊന്ന് മൂടി വെക്കുവാണ്. നമുക്ക് നോക്കാം, പിറ്റേ ദിവസം ആയപ്പം നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയേക്കുന്നത് മുരിങ്ങയില കൊണ്ടുള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. അപ്പോൾ അതായത് ഞാൻ നരയുള്ളൊരു ഹെയറിൽ നമുക്കിതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെറുതെ നമ്മൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് ഹെയർ ഡൈ ഒക്കെ വാങ്ങി നമ്മളുടെ ഉള്ള മുടിയൊക്കെ കളയാതെയും അതുപോലെ തന്നെ താരൻ വരുത്തി വെക്കാതെയൊക്കെ നമുക്ക് ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തേക്കുവാണെങ്കിൽ ഒരു സൈഡ് എഫക്ട്സും ഇല്ല. ഞാൻ ദേ ഇപ്പോൾ ബാക്ക് പോലും അകൃതാവിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് ഒന്ന് കഴുകി കളഞ്ഞാണ്. നോർമൽ വാട്ടറിലേ കഴുകി കളയാവുള്ള, കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പം ബാക്ക് വശത്തുമൊക്കെ തന്നെ മുടി കറുത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ മീശയിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീശയെല്ലാം തന്നെ നല്ല കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതുപോലെ ഒരു താ നമുക്ക് താളി ഉണ്ടാക്കിയാലോ, അതായത് നമ്മളുടെ ലേഡീസിനൊക്കെയാണ് ഏറ്റവും നല്ലത്, നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനുമൊക്കെ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുരിങ്ങയില അതുപോലെ തന്നെ നമുക്ക് ചെമ്പരത്തിയുടെ ഇല, ഇതും നമുക്ക് മുടിക്ക് ഏറ്റവും നല്ലതാണെന്ന് നമുക്കറിയാം. ഇത് രണ്ടും നമുക്ക് ചെറിയൊരു ജാറിലിട്ട് കൊടുത്ത ശേഷം നല്ലപോലെ തന്നെ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കേശവർദ്ധിനിയുടെ ഇല കൂടെ ഇട്ടിട്ടുണ്ട്. അത് നമുക്കറിയാം മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് താരം പോകാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന നല്ലതായിരിക്കും. ഇപ്പം നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. കുളിക്കുന്ന മുമ്പ് നമുക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. മുരിങ്ങയില അത്രയ്ക്ക് നമ്മളുടെ മുടി കൊഴിച്ചിൽ നിർത്തിയിട്ട് നമുക്ക് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഹെയർ പാക്കിനും അത്രയും എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ മുടി നല്ല സിൽക്കി ആകാനും വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് നമ്മളിത് കാണിച്ചത്. അപ്പോൾ ഹെയർ ഡൈ നമ്മളുടെ ഹെയർ പാക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.